Hi, welcome to Media7 Entertainment. മലയാളത്തിലെ യുവതാരനിരയിൽ ഏറെ പ്രതീക്ഷയുള്ള അഭിനേതാക്കളാണ് ഗണപതിയും സാഗർ സൂര്യയും. ഗണപതിയും സാഗർ സൂര്യയും ഒന്നിക്കുന്ന പ്രകമ്പനം മൂവിയുടെ ടീസറാണ് ഇപ്പോൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ബോയ്സ് ഹോസ്റ്റലിനെയും കുറച്ച് ചെറുപ്പക്കാരായ വിദ്യാർത്ഥികളെയും അവിടേക്കെത്തുന്ന പ്രേതത്തെയും ആസ്പദമാക്കിയാണ് സിനിമയെന്നാണ് ടീസറിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രേതത്തിന്റെ സാന്നിധ്യം വിദ്യാർത്ഥികൾ മനസ്സിലാക്കുന്നതും പിന്നീട് നടക്കുന്ന സംഭവ വികാസങ്ങളുമായിരിക്കണം സിനിമയിലൂടെ പറയാൻ പോകുന്നത്. ഹോസ്റ്റൽ ജീവിതവും അതിന്റെ രസങ്ങളും പശ്ചാത്തലമായി വരുന്ന സിനിമാ തിയേറ്ററിൽ പ്രകമ്പനം സൃഷ്ടിച്ചേക്കും. കൊച്ചിയിലെ മെൻസ് ഹോസ്റ്റലും കണ്ണൂരിലുമാണ് സിനിമയുടെ പശ്ചാത്തലം. നദികളിൽ സുന്ദരി യമുന എന്ന ഹിറ്റ് ചിത്രത്തിന് ശേഷം വിജേഷ് പാണത്തൂർ സംവിധാനം ചെയ്യുന്ന ഹൊറർ കോമഡി എന്റർടൈനറാണ് പ്രകമ്പനം. ജോണറിനോട് നീതി പുലർത്തുന്ന ഘടകങ്ങളെല്ലാം സിനിമയിൽ ഉണ്ടാകുമെന്ന് ഉറപ്പു നൽകുന്നതാണ് ടീസർ. ടീസർ പുറത്തു വന്നതിന് ശേഷം പ്രധാനമായും പ്രത്യക്ഷപ്പെട്ട കമന്റ് ധ്യാൻ ശ്രീനിവാസന്റെ ഹിറ്റ് ചിത്രം അടികപ്പ്യാരെ കൂട്ടമണിയുടെ വൈബ് പ്രകമ്പനത്തിന്റെ ടീസറിന് നൽകാൻ കഴിഞ്ഞുവെന്നാണ്. ബോയ്സ് ഹോസ്റ്റൽ പശ്ചാത്തലമാക്കി ഹൊറർ കോമഡി വിഭാഗത്തിലായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് അടികപ്പ്യാരെ കൂട്ടമണി ജോൺ വർഗീസ് സംവിധാനം ചെയ്തത്. ഗണപതിക്കും സാഗർ സൂര്യയ്ക്കും പുറമെ അമീർ മല്ലിക സുകുമാരൻ, അസീസ് നെടുമങ്ങാട്, കലാഭവൻ നവാസ്, PP Kunhikrishnan എന്നിവരും സോഷ്യൽ മീഡിയയിലെ ചില റീൽസ് താരങ്ങളും സിനിമയിൽ മറ്റ് പ്രധാന വേഷങ്ങളിൽ എത്തുന്നുണ്ട്. എന്തായാലും സാഗർ സൂര്യയും ഗണപതിയും ഒന്നിക്കുന്ന ഈ സിനിമ ഏറെ പ്രതീക്ഷയോടെയാണ് പ്രേക്ഷകർ കാത്തിരിക്കുന്നത്. അടുത്ത മൂവിയുടെ അപ്ഡേറ്റുമായി വീണ്ടും കാണാം.